നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ discuss ചെയ്യാൻ പോകുന്ന കുറച്ച് previous questions ആണ്. അതായത് 12/8/2023 നടന്ന ക്ലർക്ക് TYPIST, TYPIST, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് എക്സാമിന്റെ കമ്പ്യൂട്ടർ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ discuss ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ടൊരു ക്ലാസ്സിൽ discuss ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് കമ്പ്യൂട്ടറിന്റെ അത്രയും ക്വസ്റ്റ്യൻസ് ഒരു സെക്ഷനായിട്ടും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്ററും മലയാളം, ഇംഗ്ലീഷ്, GK അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെക്ഷനായിട്ട്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് രണ്ട് സെക്ഷനായിട്ട് ചെയ്യാം. അല്ലാതെ നമ്മൾ ഫുൾ വീഡിയോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ അപ്ലോഡ് ചെയ്യാനൊക്കെ കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ട്. അതുകൊണ്ട് രണ്ട് സെക്ഷനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് discuss ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, to place something in the same position on every slide of presentation automatically insert into. അതായത് to place something in the same position of every slide, എല്ലാ സ്ലൈഡിലും ഒരേ പൊസിഷനിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെക്സ്റ്റോ എന്തെങ്കിലും നമുക്ക് പ്ലേസ് ചെയ്യണം. എവിടെയാണ്? ഓട്ടോമാറ്റിക്കലി, അതായത് എല്ലാ സ്ലൈഡിലും ഓട്ടോമാറ്റിക്കലി എന്തെങ്കിലും ടെക്സ്റ്റോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇൻക്ലൂഡ് ചെയ്യണം, ഇൻസേർട്ട് ചെയ്യണം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? സ്ലൈഡ് മാസ്റ്റർ ആണോ, നോട്ട്സ് മാസ്റ്റർ ആണോ, ഹാൻഡ് ഔട്ട് മാസ്റ്റർ ആണോ, നൺ ഓഫ് the above ആണോ? ഏതാണ് യൂസ് ചെയ്യേണ്ടുന്നത്? സ്ലൈഡ് മാസ്റ്റർ ആണ് യൂസ് ചെയ്യേണ്ടുന്നത്. സ്ലൈഡ് മാസ്റ്റർ യൂസ് ചെയ്ത് നമ്മൾ ടെക്സ്റ്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അതേ പൊസിഷനിൽ എല്ലാ സ്ലൈഡിലും ഓട്ടോമാറ്റിക്കലി ആ ടെക്സ്റ്റ് ഇൻസേർട്ട് ആകും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, the dash feature in MS Word automatically correct certain spelling errors. അപ്പോൾ സ്പെല്ലിംഗ് എറേഴ്സ്, MS വേർഡിൽ spelling errors automatically correct ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫീച്ചർ ഏതാണ്? ഓട്ടോ കറക്റ്റ് ആണോ, ഓട്ടോ സ്പെല്ലാണോ, ഓട്ടോ ഫിക്സ് ആണോ, ഓട്ടോ ഫില്ലാണോ? ഏതാണ്? ആ വേർഡിൽ തന്നെയുണ്ട് ഓട്ടോമാറ്റിക്കലി സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഏതാണ്? ഓട്ടോ കറക്റ്റ് ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നത്. ഓട്ടോ ഫിൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ എക്സലിലൊക്കെ ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്യണം. അതായത് 1 to 100 നമുക്ക് ടൈപ്പ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉം കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? ഓട്ടോമാറ്റിക്കലി ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്? ഓട്ടോ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. അടുത്ത question, from which panel you can insert header and footer in MS Word 2007? അപ്പോൾ ഹെഡർ ആൻഡ് ഫൂട്ടർ, വേർഡിനകത്ത് ഹെഡർ ആൻഡ് ഫൂട്ടർ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത് ഏത് പാനലിലാണ്? ഫോർമാറ്റ് ആണോ, ഹോം പാനലാണോ, റിവ്യൂ പാനലാണോ, ഇൻസേർട്ട് പാനലാണോ? ഏതിൽ നിന്നുമാണ്? ഇൻസേർട്ട് ടാബ്. ഇൻസേർട്ട് ടാബിനകത്താണ് ഏത് വരുന്നത്? ഹെഡർ ആൻഡ് ഫൂട്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നത്.
അടുത്ത question, where does the minimised application resides in Windows? വിൻഡോസിൽ ഇപ്പം നമ്മൾ ഇതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെയാണ് കാണുന്നത്? മൈ കമ്പ്യൂട്ടറിലാണോ, my ഡോക്യുമെൻറ്റിലാണോ, റീസെൻറ്റ് ഡോക്യുമെൻറ്റ്സിലാണോ, ടാസ്ക് ബാറിലാണോ? എവിടെയാണ്? നമുക്കറിയാം എന്താ, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും താഴെയുള്ള ബാറാണ് ഏത് ബാർ എന്ന് പറയുന്നത്? ടാസ്ക് ബാർ എന്ന് പറയുന്നത്. ഇതാണ് എന്ത്? ടാസ്ക് ബാർ അല്ലേ? അപ്പോൾ ഈ ടാസ്ക് ബാറിലായിരിക്കും നമ്മളിപ്പോൾ എന്തെങ്കിലും മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് മിനിമൈസ് ചെയ്തു, അത് എവിടേക്ക് പോയി? ഈ ടാസ്ക് ബാറിലേക്ക് പോയി. അപ്പം മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെയായിരിക്കും കാണുന്നത്? ടാസ്ക് ബാറിലായിരിക്കും ഉണ്ടാവുക. അടുത്ത question, shortcut key for redo an action. റിഡോയുടെ short cut key എന്താണ്? ഏതാണ് റിഡോയുടെ shortcut key? Redo, undo, redo എന്ന് പറയത്തില്ലേ? അപ്പം ഏതാണ്? അൺഡു ആണെങ്കിൽ Ctrl+Z ആണ്, റിഡോ ആണെന്നുണ്ടെങ്കിൽ Ctrl+Y ആണ് ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത്. അടുത്ത് നോക്കിയേ, dash option helps to break lines between syllables of a word in MS Word. MS വേർഡിൽ ഇപ്പം എന്താണ് ലൈൻ ബ്രേക്ക്, അതായത് ഒരു വേർഡിനെ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് എഴുതേണ്ടി വരുമ്പോൾ അതിനിടയിൽ എന്താണ് കൊടുക്കുന്നത്? ബ്രേക്ക് ചെയ്യാൻ വേണ്ടി എന്താണ് യൂസ് ചെയ്യുന്നത്? ഹൈപ്പർ ലിങ്ക് ആണോ, റാപ്പ് ടെക്സ്റ്റ് ആണോ, ഹൈഫനേഷൻ ആണോ, ബ്രേക്ക് ലൈൻസ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? ഏതാണ്? ഹൈഫനേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഒരു വേർഡ് ഒരു എന്താ ലെങ്തിയുള്ള വേർഡാണ്, അത് മുകളിലും വന്നു താഴത്തെ ലൈനിലേക്കും പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്നത്? ഹൈഫനേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അടുത്തത്, which is not in MS Word. MS വേർഡിൽ ഇല്ലാത്തത് ഏതാണ്? ഏതുണ്ട്? ടേബിൾ MS വേർഡിലുണ്ട്, ചാർട്ടുണ്ട്, ഫോർമുല ബാറുണ്ട്, പിന്നെ കൺട്രോൾ ആണ്. കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു കീ ആണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എന്താണ്? PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ് ഇത്. നോക്കിയേ, അടുത്തത്, when you enter data in a cell in Excel it also appears in the, അതായത് എന്താ നമ്മൾ സെല്ലെന്ന് പറഞ്ഞാൽ എന്താ? ഇന്റർസെക്ഷൻ ഓഫ് റോ ആൻഡ് കോളമാണ് സെല്ലെന്ന് പറയുന്നത്. സെല്ലിനകത്താണ് എക്സെല്ലിൽ നമ്മൾ ഡേറ്റാസ് എന്റർ ചെയ്യുന്നത്. ഒരു സെല്ലിൽ എന്റർ ചെയ്യുന്ന ഡേറ്റ അത് എവിടെ കാണും? എവിടെയായിരിക്കും അത് കാണുന്നത്? സ്റ്റാറ്റസ് ബാറിലാണോ, നെയിം ബോക്സിലാണോ, റോ ഹെഡിങ്ങിലാണോ, ഫോർമുല ബാറിലാണോ? ഒരു സെല്ലിൽ എന്റർ ചെയ്ത് കൊടുക്കുന്ന കണ്ടന്റും ഫോർമുലാസും എല്ലാം എവിടെ കാണാൻ പറ്റും? ഫോർമുല ബാറിലായിരിക്കും കാണുന്നത്. നെയിം ബോക്സിൽ എന്താ കാണുന്ന? ഫോർമുല ബാറിനോട് ചേർന്ന് വരുന്ന നെയിം ബോക്സിൽ ആ സെല്ലിൻ്റെ അഡ്രസ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. സെല്ലിനകത്തുള്ള ഡേറ്റ ഫോർമുല ബാറിലായിരിക്കും ഉണ്ടാവുക. അടുത്ത, which is not a data type in Excel. എക്സലിലെ data type അല്ലാത്തത് ഏതാണ്? ഇതും എന്താണ്? PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കി, if you want to increase or decrease line spacing by percentage which option helps? അതായത് ലൈൻ സ്പേസിങ് നമുക്ക് എന്ത് ചെയ്യാം? ഇൻക്രീസോ ഡിക്രീസോ ചെയ്യാൻ പറ്റും. അതിനുള്ള ലൈൻ സ്പേസിങ് ഇൻക്രീസ് ചെയ്യാനുള്ള അതിനകത്തുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണെന്നാണ്. അപ്പം ഇവിടെ എന്താ, if you പെർസെൻറ്റേജ്. ഇതിനകത്ത് ഏത് ഓപ്ഷനാണ് ലൈൻ സ്പേസിങ് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. കാരണം ലൈൻ സ്പേസിങ് ഓപ്ഷൻസ് അറ്റ്ലീസ്റ്റ് എന്താണ്? ലൈൻ സ്പേസിങ് ഓപ്ഷനാണ്, എക്സാക്ട്ലി ലൈൻ സ്പേസിങ് ഓപ്ഷനാണ്, മൾട്ടിപ്പിൾ ലൈൻ സ്പേസിങ് ഓപ്ഷനാണ്, ഡബിൾ ലൈൻ സ്പേസിങ് ഓപ്ഷനാണ്. അപ്പോൾ ഇതെല്ലാം എന്താണ്? ലൈൻ സ്പേസിങ് ഓപ്ഷൻസ് ആണ്. അതുകൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ട് ഓൾ ഓഫ് these എന്ന് കൊടുത്താൽ നമുക്ക് ഓൾ ഓഫ് these കൊടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പം ലൈൻ സ്പേസിങ് ഓപ്ഷൻസ് ഏതൊക്കെയാണ് വരുന്നത്? സിംഗിൾ ഉണ്ട്, 1.5 ഉണ്ട്, ഡബിൾ ഉണ്ട്, അറ്റ്ലീസ്റ്റ് ഉണ്ട്, എക്സാക്ട്ലി ഉണ്ട്, മൾട്ടിപ്പിൾ ഉണ്ട്. ഇത്രയുമാണ് ലൈൻ സ്പേസിങ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, Font size is measured in. Font size ഏതിലാണ് മെഷർ ചെയ്യുന്നത്? ഇഞ്ചസിലാണോ, മില്ലിമീറ്ററിലാണോ, പോയിന്റിലാണോ, പിക്സലിലാണോ? ഏതിലാണ്? പോയിന്റ്സിലാണ് ഫോണ്ട് സൈസ് മെഷർ ചെയ്യുന്നത്. ഇപ്പം ഇത്ര 12 പോയിന്റ് അല്ലെങ്കിൽ 72 പോയിന്റ് എന്നൊക്കെയാണ് നമ്മൾ ഫോണ്ട് സൈസ് പറയുന്നത്. അടുത്ത് നോക്കിയേ, Find and replace shortcut key is. Find and റീപ്ലേസിൻ്റെ short cut key ഏതാണ്? കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ discuss ചെയ്തതാണ്. Control+H ആണ് ഫൈൻഡ് ആൻഡ് റീപ്ലേസിൻ്റെ ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത്. അടുത്തത്, Which tool allow us to send same letter to different address in MS Word? കണ്ടോ, ഈ ഫൈൻഡ് ആൻഡ് റീപ്ലേസും ഈ ക്വസ്റ്റ്യനും എല്ലാം നമ്മൾ കഴിഞ്ഞ എന്താ ക്വസ്റ്റ്യൻ നമ്മൾ discuss ചെയ്തില്ലേ, അതിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പം നോക്കി, Which tool allow us to send same letter to different address? ഒരു ലെറ്റർ തന്നെ പല അഡ്രസ്സിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ MS വേർഡിലുള്ള ടൂൾ ഏതാണ്? ഏത് ടൂളാണ് യൂസ് ചെയ്യുന്നത്? റെഫറൻസ് ആണോ, മെയിൽ മെർജ് ആണോ, മെയിലിംഗ് ആണോ, മാർക്കപ്പ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? മെയിൽ മെർജ് ആണ് യൂസ് ചെയ്യുന്നത്. അടുത്ത question, Shortcut key to move cursor to the beginning of a document. ഒരു ഡോക്യുമെന്റിന്റെ ബിഗിനിങ്ങിൽ കഴ്സർ പോകണമെങ്കിൽ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? Control plus home, control plus up arrow, control plus start, none of the above. ഏതാണ്? ഹോം. കൺട്രോൾ പ്ലസ് ഹോം ആണ് ഒരു ഡോക്യുമെന്റിന്റെ ബിഗിനിങ്ങിലേക്ക് നമുക്ക് കഴ്സർ കൊണ്ടുപോകണമെങ്കിൽ യൂസ് ചെയ്യുന്ന shortcut key control plus home ആണ്. അടുത്ത് നോക്കി, കൺട്രോൾ പ്ലസ് എക്സ് എന്തിന്റെ ഷോർട്ട് കട്ട് കീ ആണ്? Control plus X. X എന്തുപോലെ ഇരിക്കുന്നു? ഒരു കത്രിക പോലെ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം cut the selected text, select ചെയ്തിരിക്കുന്ന ടെക്സ്റ്റിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ പ്ലസ് എക്സ് യൂസ് ചെയ്യുന്നത്. കോപ്പി ആണെങ്കിലോ കൺട്രോൾ പ്ലസ് സി ആണ് കോപ്പിയുടെ ഷോർട്ട് കട്ട് കീ. പേസ്റ്റ് ആണെങ്കിൽ കൺട്രോൾ പ്ലസ് വി ആണ്. പ്രിന്റ് പേജ്, പ്രിന്റിന്റെ ഷോർട്ട് കട്ട് കീ എന്താണ്? പി. പ്രിന്റിന്റെ പി, കൺട്രോൾ പ്ലസ് പി ആണ് പ്രിന്റിന്റെ ഷോർട്ട് കട്ട് കീ. അടുത്തത്, Which button in MS Word 2007 contains basic file management commands? Basic ആയിട്ടുള്ള ഫയൽ മാനേജ്മെന്റ് കമാൻഡ്സ് എവിടെയാണ് കാണപ്പെടുന്നത്? ഫയൽ മാനേജ്മെന്റിൽ ഏതൊക്കെയാണ് വരുന്നത്? നമ്മുടെ new file, open file, save file, അതൊക്കെയാണ് ഫയൽ മാനേജ്മെന്റിൽ വരുന്നത്. അപ്പോൾ നോക്കിയേ, സ്റ്റാർട്ട് ബട്ടണിലാണോ, ബേസിക് ബട്ടണിലാണോ, ഹോം ബട്ടണിലാണോ, നൺ ഓഫ് the above ആണോ? ഏതാണ്?
സ്റ്റാർട്ട് ബട്ടണിലല്ല വരുന്നത്, ബേസിക് ബട്ടണിലല്ല, ഹോം ബട്ടണിലല്ല. അപ്പോൾ ആൻസർ എന്ത് വരും? None of the above. എവിടെയാണ് ഇത് കാണപ്പെടുന്നത്? ഓഫീസ് ബട്ടണിലാണ് ഈ ഫയൽ മാനേജ്മെന്റ് കമാൻഡ്സ് ഒക്കെ വരുന്നത്. ഇനി അടുത്ത് നോക്കിയേ, to select an entire column in Excel. എക്സലിനകത്ത് ഏതെങ്കിലും ഒരു കോളം ഫുള്ളായിട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് സ്പേസ് ബാർ ആണോ, കൺട്രോൾ പ്ലസ് ആരോ കീ ആണോ, കൺട്രോൾ പ്ലസ് സി ആണോ, ഷിഫ്റ്റ് പ്ലസ് എസ് ആണോ? ഏതാണ് ഒരു എന്റയർ കോളം സെലക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്? കൺട്രോൾ പ്ലസ് സ്പേസ് ബാർ ആണ്. അടുത്ത, which of the following is a pointing device? ഇതിനകത്ത് ഏതാണ് ഒരു പോയിന്റിംഗ് ഡിവൈസ്? ഇത് PSC എന്ത് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്? ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Cell B12 on sheet 2 can be referred from sheet 1 like. അതായത് എന്താ, ഷീറ്റ് 2-ലുള്ള B12-നെ നമുക്ക് ഷീറ്റ് 1-ൽ റെഫർ ചെയ്യണമെങ്കിൽ ഏത് രീതിയിൽ റെഫർ ചെയ്യാം? എങ്ങനെയാണ് റെഫർ ചെയ്യുന്നത്? ഷീറ്റ് 2 എക്സ്ക്ലമേഷൻ B12 ആണോ, ഷീറ്റ് 1 എക്സ്ക്ലമേഷൻ B12 ആണോ, ഷീറ്റ് 2 ഡോട്ട് B12 ആണോ, B12 parenthesis ഇങ്ങനെയാണോ? അപ്പോൾ ഒരു ഷീറ്റിനെ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഷീറ്റ് നെയിം കൊടുക്കുക, എക്സ്ക്ലമേഷൻ മാർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ സെൽ അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ ഷീറ്റ് 2-ലുള്ള B12-നെ അല്ലേ നമുക്ക് റെഫർ ചെയ്യേണ്ടത്? അപ്പോൾ എന്താണ് ആൻസർ വരുന്നത്? ഷീറ്റ് 2. ഷീറ്റ് നെയിം എന്ന് പറയുന്നത് ഷീറ്റ് 2, എക്സ്ക്ലമേഷൻ മാർക്ക് കൊടുക്കുക. അടുത്തത് സെല്ലിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. സെല്ലിൻ്റെ അഡ്രസ്സ് B12. അപ്പോൾ ഇതാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, What shortcut key open font dialog box in MS Word? നമ്മൾ പറഞ്ഞത് ആ ഫോണ്ട് ഡയലോഗ് ബോക്സിന്റെ ഷോർട്ട് കട്ട് കീ എന്താണ്? കൺട്രോൾ പ്ലസ് ഷിഫ്റ്റ് പ്ലസ് F ആണ് ഫോണ്ട് ഡയലോഗ് ബോക്സിന്റെ ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത്. അടുത്ത question, in Excel a valid cell address is like. എങ്ങനെയായിരിക്കും വാലിഡ് ആയിട്ടുള്ള ഒരു സെൽ അഡ്രസ്സ് എന്ന് പറയുന്നത്? A10 ആണോ, 10A ആണോ, ആമ്പസൈൻ എ ആണോ, ആമ്പസൈൻ A10 ആണോ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് സെല്ലിന്റെ അഡ്രസ്സ് എങ്ങനെയാണ് വരുന്നത്? ആ സെല്ല് ഇന്റർസെക്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന കോളത്തിന്റെയും റോയുടെയും എന്താ നെയിം ആയിരിക്കും സെൽ അഡ്രസ്സായിട്ട് വരുന്നത്. ആദ്യം വരുന്നത് കോളം ലെറ്ററും രണ്ടാമത് വരുന്നത് റോ നമ്പറുമായിരിക്കും. അപ്പം എ എന്ന് പറയുന്ന കോളവും 10 എന്ന് പറയുന്ന റോയും തമ്മിൽ ഇന്റർസെക്റ്റ് ചെയ്ത് വരുന്ന സെല്ലിന്റെ അഡ്രസ്സ് A10 ആയിരിക്കും. അപ്പം എന്താ ഇവിടെ വാലിഡ് ആയിട്ടുള്ള വരുന്നത്? ആദ്യം കോളം നെയിം എ, അതിനുശേഷം റോ നമ്പർ 10. അപ്പം ഏതാണ്? A10 ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത്, the feature of MS Excel quickly complete a series of data. ഒരു സീരീസ് ഓഫ് ഡേറ്റ ക്വിക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന MS എക്സലിൻ്റെ ഫീച്ചർ ഏതാണ്? ഓട്ടോ കംപ്ലീറ്റ് ആണോ, ഫിൽ ഹാൻഡിലാണോ, ഓട്ടോ ഫില്ലാണോ, സോർട്ടിംഗ് ആണോ? നേരത്തെ നമ്മൾ പറഞ്ഞു ഏതാണ്? ഓട്ടോ ഫിൽ, ഓട്ടോമാറ്റിക്കലി ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓട്ടോ ഫിൽ യൂസ് ചെയ്യുന്നത്. അതായത് 1 to 100 അല്ലെങ്കിൽ ജനുവരി, ഫെബ്രുവരി, സൺഡേ, മൺഡേ ഇതൊക്കെ നമുക്ക് ഓട്ടോ ഫില്ല് വെച്ചിട്ട് ഫില്ല് ചെയ്യാം.
അടുത്ത question, grid lines can be displayed with the dash key combination in PowerPoint. Power പോയിന്റിൽ ഗ്രിഡ് ലൈൻസ് എന്താ ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ഏത് ഷോർട്ട് കട്ട് കീ ആണ് യൂസ് ചെയ്യുന്നത്? ഷിഫ്റ്റ് F9 ആണോ, ഷിഫ്റ്റ് F8 ആണോ, കൺട്രോൾ F9 ആണോ? കൺട്രോൾ F9 തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഷോർട്ട് കട്ട് കീ ഏതാണ് വരുന്നത്? ഷിഫ്റ്റ് F9 ആണ് ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത്. എന്താ ഗ്രിഡ് ലൈൻസ് പവർ പോയിന്റിൽ ഡിസ്പ്ലേ ചെയ്യാനുള്ള short cut key shift F9. അടുത്തത് which is not a Unicode encoding form. ഇതിനകത്ത് യുണീക്കോഡ് എൻകോഡിംഗ് ഫോം അല്ലാത്തത് ഏതാണ്? UTF-8, UTF-16, UTF EBCDIC, UTF-64. ഏതാണ്? UTF-8, 16 ഒക്കെ ഉണ്ട്. ഏതാണ് ഇല്ലാത്ത? UTF-64 ആണ് യുണീക്കോഡ് എൻകോഡിംഗ് അല്ലാത്തത്. അടുത്തത് full form of EBCDIC. EBCDICയുടെ full form എന്താണ്? Extended binary coded decimal interchange code. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്? Extended binary coded device interchange, extended binary control device ഇതുമല്ല. Extended binary coded decimal interchange code. അപ്പോൾ ആൻസർ എന്താണ്? EBCDIC, extended binary coded decimal interchange code. Excel display the address of the active cell. ഒരു ആക്റ്റീവ് സെല്ലിൻ്റെ അഡ്രസ്സ് എവിടെയായിരിക്കും കാണുന്നത്? Formula bar, title bar, status bar, name box. എവിടെയായിരിക്കും കാണപ്പെടുന്നത്? അഡ്രസ് ഓഫ് ആക്റ്റീവ് സെല്ല് കാണപ്പെടുന്നത് നെയിം ബോക്സിലായിരിക്കും. ആ സെല്ലിലെ കണ്ടന്റ് കാണപ്പെടുന്നത് ഫോർമുല ബാറിലായിരിക്കും. To specify margin in MS Word 2007, page setup can be selected from which menu? Page setup ഏത് മെനുവിലാണ് ഉള്ളത്? ഏത് മെനുവിലാണ് പേജ് സെറ്റപ്പ് ഓപ്ഷൻ വരുന്നത്? ഇത് എന്താണ്? ഇത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത് നോക്കിയേ, a valid range of cells in Excel is like. എക്സലിലെ ഒരു വാലിഡ് റേഞ്ച് ഓഫ് സെൽസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? A1 to A10 ആണോ, A1 to A10 എന്നാണോ, A1 colon A10 ആണോ, A1 exclamation A10 ആണോ? ഒരു റേഞ്ച് ഓഫ് സെൽസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് സിമ്പലാണ് യൂസ് ചെയ്യുന്നത്? കോളനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം A1 മുതൽ A10 വരെ എന്ന് പറയുമ്പോൾ A1 colon A10. അപ്പോൾ കോളൻ യൂസ് ചെയ്തിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ A1 colon A10 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, any component of the computer you can see and touch. നമുക്ക് കാണാനും തൊടാനും പറ്റുന്ന കമ്പ്യൂട്ടറിൻ്റെ കമ്പോണൻസ് ഏതാണ്? സോഫ്റ്റ്വെയർ ആണോ, CPU ആണോ, പെരിഫറൽ ആണോ, ഹാർഡ്വെയർ ആണോ? അപ്പോൾ നോക്കി, ഇതിനകത്ത് സോഫ്റ്റ്വെയർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? തൊടാനും പറ്റത്തില്ല, ടച്ച് ചെയ്യാനും പറ്റത്തില്ല. CPU നമുക്ക് എന്ത് ചെയ്ത് നോക്കാൻ പറ്റും? തൊടാനും പറ്റും, കാണാനും പറ്റും, ടച്ച് ചെയ്യാനും പറ്റും. പെരിഫറൽ ഡിവൈസസ് കാണാനും പറ്റും, ടച്ച് ചെയ്യാനും പറ്റും. ഹാർഡ്വെയറിലാണ് ഏത്? നമ്മുടെ കീബോർഡ്, മൗസ് അങ്ങനെയുള്ളതൊക്കെ വരുന്നത്. അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാനും പറ്റും, ടച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ്? മിസ്റ്റേക്ക് ആണ്. ഈ ക്വസ്റ്റ്യൻ എന്താണ്? PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്.
നോക്കിയേ, which of the following views is the best view to use when you need to reorganize your slides? അപ്പോൾ നമുക്ക് സ്ലൈഡ്സിനെ റീ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ അത് ഏത് വ്യൂവിലായിരിക്കും നല്ലത്? നോർമൽ വ്യൂ ആണോ, സ്ലൈഡ് സോർട്ടർ വ്യൂ ആണോ, ഔട്ട്ലൈൻ വ്യൂ ആണോ, റീഡിംഗ് വ്യൂ ആണോ? ഏതാണ്? സ്ലൈഡ് സോർട്ടർ വ്യൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് സോർട്ട് ചെയ്യാം, എന്ത് ചെയ്യാം? റീ അറേഞ്ച് ചെയ്യാം. ഒന്നാമത്തെ സ്ലൈഡിനെ പത്താമത് കൊണ്ടിടാം. അപ്പോൾ ഏതിലാണ് റീ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നത്? സ്ലൈഡ് സോർട്ടർ വ്യൂവിലാണ്. അടുത്തത്, which of the following cannot be a part of an email address? ഒരു ഇമെയിൽ അഡ്രസ്സിൻ്റെ പാർട്ട് അല്ലാത്തത് ഏതാണ്? At the rate. At the rate എന്താ? ഇമെയിലിൻ്റെ പാർട്ടാണ് അല്ലേ? ഡബ്ല്യു നമ്മൾ എന്താ പേര് കൊടുത്തിട്ട് നമ്മൾ എന്താ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുമ്പോൾ @gmail.com അല്ലെങ്കിൽ @hotmail.com എന്നൊക്കെയല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അറ്റ് the rate ഉണ്ട്. പീരീഡ്, നമ്മളിപ്പോൾ പേര് കൊടുക്കുമ്പോൾ എന്താ മാസ്റ്ററിങ് എഡ്യൂടെക് അല്ലെങ്കിൽ mastering.edutech അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അണ്ടർ സ്കോർ mastering_edutech അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ എന്ത് വരാൻ പാടില്ല? സ്പേസ് വരാൻ പാടില്ല. അപ്പോൾ which of the following cannot be a part, ഏതാണ് നമ്മുടെ ഇമെയിൽ അഡ്രസ്സിൻ്റെ പാർട്ടല്ലാത്തത്? സ്പേസ് യൂസ് ചെയ്യാൻ പാടില്ല. അടുത്തത് URL. URL എന്ന് പറഞ്ഞാൽ എന്താണ്? യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? സോഫ്റ്റ്വെയർ ആണോ, address of a page on the world wide web ആണോ, അൺലിമിറ്റഡ് റിസോഴ്സ് ഓഫ് ലേണിംഗ് ആണോ, ഹാർഡ്വെയർ പീസ് ആണോ? എന്താണ് URL എന്ന് പറഞ്ഞാൽ? യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് വെബിൽ ഓരോ വെബ് പേജസിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ഏത് യൂസ് ചെയ്യുന്നത്? URL use ചെയ്യുന്നത്. ആണ് ഇത് address of a page on the world wide web. ഇതാണ് URL എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് വെബിലുള്ള ഓരോ പേജസിൻ്റെയും അഡ്രസ്സ്. അടുത്ത് നോക്കിയേ, which is the shortcut key to insert a new slide in a PowerPoint presentation? ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ പുതിയൊരു സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? Control+N ആണോ, എം ആണോ, കെ ആണോ, ഒ ആണോ? ഏതാണ്? Control+M ആണ് പുതിയ സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാൻ. ഇനി പുതിയ പ്രസൻറ്റേഷൻ എന്ന് ചോദിച്ചാൽ ഏതാണ്? Control+N ആണ്. അടുത്തത്, which menu allow you us to change the slide size in PowerPoint? Power പോയിന്റിലെ സ്ലൈഡ് സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അലോ ചെയ്യുന്ന മെനു ഏതാണ്? ഹോം ആണോ, ഡിസൈൻ ആണോ, എഡിറ്റ് ആണോ, വ്യൂ ആണോ? ഏതാണ്? ഈ ഡിസൈൻ ടാബിൽ നിന്നുമാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് സ്ലൈഡ് സൈസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, full form of MB. MBയുടെ full form എന്താണ്? മെഗാ ബൈറ്റ് അല്ലേ? മൈക്രോ ബൈറ്റ് ആണോ, മിനി ബൈറ്റ് ആണോ, മില്ലി ബൈറ്റ് ആണോ? മെഗാ ബൈറ്റ് ആണ് MB. GB gigabyte. നോക്കിയേ, which part of the computer is used for calculating and comparing? Calculation ചെയ്യാനും കമ്പയർ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്ന പാർട്ട് ഏതാണ്? ALU ആണോ, മെമ്മറി യൂണിറ്റ് ആണോ, കൺട്രോൾ യൂണിറ്റ് ആണോ, റാം ആണോ? ഏതാണ്? ALU. ALU എന്ന് പറഞ്ഞാൽ എന്താണ്? അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് എന്നാണ് ALUവിൻ്റെ ഫുൾ ഫോം. അരിത്തമെറ്റിക്കും ലോജിക്കലുമായിട്ടുള്ള ഓപ്പറേഷൻ, ലോജിക്കൽ ഓപ്പറേഷനിലാണ് ഏത് വരുന്നത്? കമ്പാരിസൺ ഒക്കെ വരുന്നത്. അപ്പോൾ കാൽക്കുലേറ്റിങ്ങും കമ്പയറിങ്ങും യൂസ് ചെയ്യുന്നത് ഏതാണ്? ALU ആണ്.
അടുത്ത question, the effect applied to display when slide changes in slide show view. Slide show വ്യൂവിൽ ഒരു സ്ലൈഡിൽ നിന്നും അടുത്ത സ്ലൈഡിലേക്ക് പോകുമ്പോൾ ആ സ്ലൈഡ് ചേഞ്ച് ചെയ്യുമ്പോഴുള്ള ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, നമുക്ക് എഫക്റ്റ് കൊടുക്കാൻ പറ്റും. അതിനെ എന്താണ് പറയുന്നത്? സ്ലൈഡ് ട്രാൻസിഷൻ ആണോ, കസ്റ്റം ട്രാൻസിഷൻ ആണോ, സ്ലൈഡ് അനിമേഷൻ ആണോ, കസ്റ്റം അനിമേഷൻ ആണോ? ഏതാണ്? സ്ലൈഡ് ട്രാൻസിഷൻ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ട്രാൻസിഷൻ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? സ്ലൈഡ്സിനിടയിൽ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ലൈഡ് ട്രാൻസിഷൻ യൂസ് ചെയ്യുന്നത്. അനിമേഷൻ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റിന് എഫക്റ്റ് അല്ലെങ്കിൽ മോഷൻ പാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനിമേഷൻ യൂസ് ചെയ്യുന്നത്. അടുത്ത question, which key is used to start a slide show? ഒരു സ്ലൈഡ് ഷോ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? F1 ആണോ, F5 ആണോ, F2 ആണോ, F10 ആണോ? ഏതാണ്? F5 ആണ് സ്ലൈഡ് ഷോയുടെ ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത്. ഇനി ഷിഫ്റ്റ് പ്ലസ് F5 ആണെങ്കിൽ slide show from the current slide ആയിരിക്കും. ഇത് നോക്കിയേ, dash refers to the text that are positioned slightly higher than the text on a line. ഇപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് പോകുന്നത്. ഇതിന് തൊട്ട് കുറച്ച് മുകളിലായിട്ടൊരു ടെക്സ്റ്റ് വരണമെങ്കിൽ ഏത് ഓപ്ഷൻ യൂസ് ചെയ്യും? സബ്സ്ക്രിപ്റ്റ് ആണോ, സുപ്പീരിയർ സ്ക്രിപ്റ്റ് ആണോ, സൂപ്പർ സ്ക്രിപ്റ്റ് ആണോ, എക്സ്റ്റെൻഡഡ് സ്ക്രിപ്റ്റ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? മുകളിലായിട്ട് വരാനാണെന്നുണ്ടെങ്കിൽ സൂപ്പർ സ്ക്രിപ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി താഴെ സ്ലൈറ്റ്ലി ഹയർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ക്രിപ്റ്റും സ്ലൈറ്റ്ലി ലോവർ എന്ന് പറഞ്ഞാൽ ഏതാണ്? സബ്സ്ക്രിപ്റ്റുമായിരിക്കും യൂസ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which function display current date and time in MS Excel? എക്സലിൽ current ഡേറ്റും ടൈമും റിട്ടേൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഏതാണ്? ടുഡേ ആണോ, നൗ ആണോ, ടൈം ആണോ, ഡേറ്റ് ആണോ? എന്താണ്? കറണ്ട് ഇപ്പോഴത്തെ ഡേറ്റും വേണം ടൈമും വേണം. അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ now function ആണ്. ടുഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് ഡേറ്റ് മാത്രമായിരിക്കും ഡിസ്പ്ലേ ചെയ്യുന്നത്. Date and time now function. അടുത്ത dash and dash are the guide keys. അപ്പോൾ നോക്കിയേ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ, ഈ ഗൈഡ് കീസ് ഒക്കെ ഏതാണ്? നമ്മുടെ ടൈപ്പ് റൈറ്റർ പോർഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ടൈപ്പ് റൈറ്ററും മലയാളവും ഇംഗ്ലീഷും കൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ discuss ചെയ്യാം. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.